എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ കഴിക്കാൻ വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് തരം സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം ബീഫ് കൊണ്ടുള്ള ഡോണറ്റാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചെടുത്ത ബീഫാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇരുപത് പീസോളം ഉണ്ട്. ആ ബീഫ് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ബീഫ് നമ്മൾ കറിയൊക്കെ വയ്ക്കാൻ എടുക്കുന്ന ആ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്ത് വേവിച്ചതാണ്. ഇനി അതിലേക്ക് ഒരു പകുതി സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നീട് അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു മുട്ടയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയിലയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത പേസ്റ്റ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബ്രെഡാണ്. ഒരു അഞ്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ പൊടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ബീഫിൻ്റെ ആ മിക്സ് ഇതിലേക്ക് കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വീണ്ടും ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. രണ്ട് മൂന്ന് തവണയായിട്ട് ചേർത്ത് കൊടുത്ത് ഇതേപോലെ അരച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഡോണറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കാൻ വേണ്ടി നമുക്ക് ഇതേപോലെ ഒരു അടപ്പെടുക്കാം. അതിലേക്ക് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്നതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള അത്രയും എടുത്ത് ഇതേപോലെ ഈ അടപ്പിനുള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ വേറൊരു ചെറിയ അടപ്പ് കൊണ്ട് നടുവിലായിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കാം. ഇനി ആ ചെറിയ അടപ്പ് മാറ്റുമ്പോഴേക്കും നന്നായിട്ട് ഡോണറ്റിൻ്റെ ഷേപ്പായി കിട്ടും. ഈ ഒരു രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം തയ്യാറാക്കിയെടുക്കാം. ഒന്നുകൂടി ഇതേപോലെ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ കുഞ്ഞടപ്പ് കൊണ്ട് നടുവിലായിട്ട് ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതെടുത്ത് മാറ്റാം. അപ്പോഴേക്കും നന്നായിട്ട് ഡോണറ്റിൻ്റെ ഷേപ്പായി കിട്ടും. ഇനി ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡോണറ്റ്സ് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്ത് ഒരു മണിക്കൂറൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഫ്രീസറിൽ നിന്നെടുത്ത് നന്നായി ഇത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ട ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ചെയ്തെടുക്കാം. കുറച്ച് ബ്രെഡ് ക്രംസ് വേറൊരു പാത്രത്തിലേക്കും വെച്ച് കൊടുക്കാം. ഇനി ഓരോ ഡോണറ്റും മുട്ടയിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ഉൾവശത്തും സൈഡിലും എല്ലാം നല്ലതുപോലെ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കാം. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതാ ഒരു സൈഡ് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുത്ത് മറു സൈഡും ഇതേപോലെ നല്ലതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കാം. ഡോണറ്റ് നന്നായിട്ട് കളറായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബീഫ് ഉള്ളപ്പോൾ ഈ ഒരു രീതിയിൽ ഡോണറ്റ് തയ്യാറാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്.
ഡോണറ്റൊക്കെ നമ്മൾ വലിയ വില കൊടുത്ത് കടകളിൽ നിന്ന് വാങ്ങുന്നതല്ലേ, അപ്പോൾ ഈസിയായിട്ട് വീട്ടിൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ.
ഇനി ബീഫ് സുഖിയനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം.
നൂറ് ഗ്രാം ബീഫ് ഉപ്പും മഞ്ഞളും ചേർത്ത് കുക്കറിലിട്ട് വേവിച്ചതാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങാണ്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. ഇനി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് ചൂടാകുമ്പോൾ ഒരു സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള എണ്ണയിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ അത് ഇട്ട് കൊടുത്ത മസാലയൊക്കെ മൂത്ത് നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബീഫ് ഇട്ട് കൊടുത്ത് ഇതേപോലെ നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കണം. ഇത് തണുക്കാൻ വേണ്ടി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി വേവിച്ച് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒട്ടും കഷ്ണങ്ങളൊന്നുമില്ലാതെ ഈ ഒരു രീതിയിൽ ഉടച്ചെടുത്തതിന് ശേഷം ഇതും കൂടി നമുക്ക് ബീഫിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് റെഡി ആയി കഴിഞ്ഞു. അത് ചൂടൊക്കെ നന്നായി മാറിക്കഴിഞ്ഞ് ഇനി നമുക്ക് കൈ കൊണ്ട് നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം. ഈ കുഴച്ചെടുത്തതിൽ നിന്നും ഓരോരോ ബോൾസാക്കി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരേ വലിപ്പം കിട്ടാൻ വേണ്ടി ഇതേപോലെ ഒരു സ്പൂണിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉരുട്ടിയെടുക്കാം.
ഈ ഒരു രീതിയിൽ നമുക്ക് ആ ഫില്ലിംഗ് എല്ലാം തയ്യാറാക്കിയെടുക്കാം. സാധാരണ നമ്മൾ സുഖിയൻ ഉണ്ടാക്കുന്നത് ചെറുപയറും ശർക്കരയൊക്കെ വെച്ച് മധുരമുള്ളതാണല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഈ ഒരു അളവിൽ നിന്ന് ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് അഞ്ച് ബോൾസ് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇത് വറുത്തെടുക്കാൻ വേണ്ടി ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി അര കപ്പ് മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് തയ്യാറാക്കിയെടുക്കാൻ ബാറ്റർ ഒരുപാട് ലൂസാവാനും ഒരുപാട് തിക്കാവാനും പാടില്ല. ആ ഒരു രീതിയിൽ ഇതിനെ വെള്ളം ഒഴിച്ച് തയ്യാറാക്കിയെടുക്കാം. മാവ് ദാ ഇതേപോലെ ഒട്ടും കട്ടയില്ലാതെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തയ്യാറാക്കിയെടുക്കാം. ഇനി വറുക്കാനുള്ള പാത്രം വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഓരോ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നും ഇങ്ങനെ ഈ ബാറ്ററിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം അധികം വരുന്ന മാവ് സ്പൂണിൽ നിന്ന് അങ്ങ് മാറ്റിക്കളയാം. എന്നിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാനായതുകൊണ്ട് തന്നെ കുറച്ചധികം എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരു സൈഡ് ഇതേപോലെ നന്നായി ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. മറു സൈഡും നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബീഫ് ഉള്ളപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്.
ഇതാ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു വെറൈറ്റി കട്ട്ലറ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
തയ്യാറാക്കുന്നതിന് വേണ്ടി ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം ബീഫ് എടുത്തിട്ടുണ്ട്. ഇത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചെടുത്ത ബീഫാണ്. അത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു വലിയ ഉരുളക്കിഴങ്ങ് വേവിച്ച് ഒന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന ബീഫിൻ്റെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂണോളം നാരങ്ങാ നീരും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് നന്നായി ഒന്നെല്ലാം കൂടി മിക്സാക്കി കൊടുക്കാം.
ബീഫിന് പകരം നമുക്കിതിലേക്ക് മട്ടണോ ചിക്കനോ എന്ത് വേണമെങ്കിലും ഇതേപോലെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ നിന്നും കുറേശ്ശെയായിട്ടെടുത്ത് നമുക്ക് കട്ട്ലറ്റാക്കി എടുക്കാം. ഈ ഒരു ഷേപ്പിലാണ് ഈ കട്ട്ലറ്റ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. ബാക്കിയെല്ലാം ഇതേപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരളവിൽ നിന്നും പന്ത്രണ്ട് കട്ട്ലറ്റ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി കുറച്ച് ബ്രെഡ് ക്രംസും ഒരു മുട്ട ഉടച്ചൊഴിച്ചതും കൂടി എടുത്തു വെച്ചതിന് ശേഷം ഇത് ഓരോന്നും മുട്ടയിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെക്കാം. ഇപ്പോൾ അതെല്ലാം അങ്ങനെ തയ്യാറാക്കി എടുത്തു കഴിഞ്ഞു. ഇനി എണ്ണ ചൂടാവാൻ വേണ്ടി വെക്കാം. ചൂടായി കഴിയുമ്പോൾ ഇത് ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തിരിച്ചു മറിച്ചു ഇട്ട് ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴേക്കും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതേ രീതിയിൽ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഭയങ്കര ടേസ്റ്റുള്ള ഐറ്റമാണ്. മൂന്ന് നാല് തവണ തിരിച്ചു മറിച്ചും ഇട്ട് ഇതേപോലെ ഈ ഒരു കളറാക്കി എടുക്കാം. ഇപ്പോൾ അതാ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഒരു ബൗളിലേക്ക് ഏകദേശം ഒരു കപ്പോളം മയണൈസ് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് അതിലേക്ക് അര കപ്പോളം ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ മയണൈസ് എടുക്കുമ്പോൾ കുറച്ച് ലൂസായ മയണൈസ് എടുത്തോളൂ, ഇത് കുറച്ച് തിക്കായി പോയതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കുറച്ച് ക്യാബേജ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവുകൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. വീണ്ടും എല്ലാം കൂടി നന്നായി മിക്സാക്കി കൊടുക്കാം. ഞാൻ തയ്യാറാക്കിയ മയണൈസ് കുറച്ച് തിക്കായി പോയതുകൊണ്ട് വീണ്ടും കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ സോസ് തയ്യാറാക്കുമ്പോൾ കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ആവശ്യമുള്ള കട്ട്ലറ്റ് എടുത്ത് ഒന്നുകിൽ ഇതിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കട്ട്ലറ്റ് നിരത്തി വെച്ചിട്ട് അതിൻ്റെ പുറത്തായിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. സോസ് തയ്യാറാക്കുമ്പോൾ തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഫ്രഷ് ക്രീമും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും.
ഇപ്പോൾ ഇതാ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള വെറൈറ്റി ബീഫ് കട്ട്ലറ്റ് റെഡിയായി കഴിഞ്ഞു. ഈ ഒരു രീതിയിൽ ഈ സോസും കൂട്ടി ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കും, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.